എള്ളും ശർക്കരയും ചേർത്തിട്ട് ഒരു എള്ളുണ്ട ഉണ്ടാക്കിയിട്ട് ചെറിയ ചെറിയ എള്ളുണ്ട ഉണ്ടാക്കുക. നമ്മൾ എള്ളുണ്ടൻ്റെ പാക്കറ്റുകൾ കാണുന്നില്ലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് ദിവസത്തിൽ ഒന്നോ രണ്ടോ എള്ളുണ്ട കഴിക്കുക. അങ്ങനെ കഴിക്കാം, അതാ നല്ലത്. ആ കറുത്ത എള്ളാണെങ്കിലും വെളുത്ത എള്ളാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അയൺ ഡെഫിഷ്യൻസിക്കൊക്കെ അത് നല്ലതാണ്. ഓക്കെ, പിന്നെ ശർക്കര പൊടിച്ചത് വാങ്ങാൻ കിട്ടും. ശർക്കര പൊടിച്ചത് അതും ഈ എള്ളും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ജാഗരി പൗഡർ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും, ശർക്കരൻ്റെ പൊടി. അതും എള്ളുണ്ടിയും കൂടി ചേർക്കുക. ഒരു ഇരുന്നൂറ്റി അമ്പത് ശർക്കര ഉണ്ടെങ്കിൽ എള്ള് ഒരു ഇരുന്നൂറ് ഗ്രാം, പിന്നെ അതിൽ കുറച്ച് പശു നെയ്യും ചേർക്കുക. ഒരു ഒന്നര ടീ ഒരു ടീസ്പൂണോളം ശർക്കര പശു നെയ്യ് ഉരുക്കിയിട്ട് മിക്സാക്കുക. എന്നിട്ട് മൂന്നും കൂടി കുഴച്ചിട്ട് ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് അങ്ങനെ എള്ളുണ്ട ഉണ്ടാക്കിയിട്ട് അത് ഒന്നോ രണ്ടോ വീതം ദിവസേന കഴിക്കുക. ബാക്കി വരുന്ന നല്ല അടച്ചുറപ്പുള്ള ഒരു ബോട്ടിലാക്കി വെക്കുക, ഒരു ജാറിൽ. എന്നിട്ട് അതിൽ നിന്ന് എടുക്കുക. കുറേ ഉണ്ടാക്കി വെക്കണ്ട, അത് ഒരു മാസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. അതിൽ അല്പം ഏലക്കായൻ്റെ പൊടിയും കൂടി ചേർക്കുക, പെട്ടെന്ന് കേട് വരാതിരിക്കാനും പിന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാനും ഏലക്കായൻ്റെ പൊടിയും കുറച്ച് മറ്റേ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും രണ്ടും ഓരോ നുള്ളു വീതം ചേർത്താൽ മതി അതിൽ.